Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂർണ്ണ സന്തോഷത്തോടെയല്ല താൻ ഈ കസേരയിൽ ഇരിക്കുന്നതെന്ന് പ്രേംകുമാർ. ചലച്ചിത്ര അക്കാദമിയുടെ താത്കാലിക ചെയർമാനായി ഇപ്പോഴത്തെ അക്കാദമിയുടെ വൈസ് ചെയർമാനും നടനുമായ ശ്രീ പ്രേംകുമാർ ചുമതലയേറ്റു. വൈസ് ചെയർമാനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാനമേറ്റ് ആ പദവിയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചെയർമാനായ രഞ്ജിത്തിന്റെ രാജിയെ തുടർന്ന് ഇപ്പോൾ പ്രേംകുമാറിന് താൽക്കാലിക ചെയർമാന്റെ ചുമതല സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് തന്റെ നിരപരാധിത്വം തെളിയിച്ച് ചെയർമാന്റെ പദവിയിൽ ഉടൻ തന്നെ തിരിച്ചു വരുമെന്നാണ് താൻ കരുതുന്നതെന്നും പ്രേംകുമാർ പറഞ്ഞു. ഇപ്പോൾ അക്കാദമിയിൽ ചെയ്തു തീർക്കാൻ തനിക്ക് കുറേ പ്രൊജക്റ്റുകളുണ്ടെന്നും അക്കാദമി എന്ന് പറയുമ്പോൾ അതിൽ കുറേയേറെ സങ്കീർണതകൾ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും അവാർഡ് നൽകുന്നതും മേളകൾ സംഘടിപ്പിക്കുന്നതും കൂടാതെ പല കാര്യങ്ങളും അക്കാദമിയിലെ ചുമതലയിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി വരാനിരിക്കുന്ന അക്കാദമിയുടെ ഓരോ പരിപാടികളും പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളും സങ്കീർണതകളും നിറഞ്ഞതാണെന്നും അതിനൊക്കെ കഠിനമായ പ്രയത്നങ്ങൾ വേണ്ടിവരുമെന്നും താൻ ചെയർമാൻ പദവിയിലിരിക്കുന്നത് മനസ്സോടെയുള്ള സന്തോഷം കൊണ്ടല്ലെന്നും രഞ്ജിത്ത് നിയമപരമായ നടപടിയിലേക്ക് പോയി തൽസ്ഥാനത്തേക്ക് നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരുമെന്നും തന്നിൽ അധിഷ്ഠിതമായ ചുമതലകൾ താൻ ആത്മാർത്ഥതയോടും സത്യസന്ധമായും നിറവേറ്റുമെന്നും പ്രേംകുമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സെപ്റ്റംബർ ആദ്യവാരത്തിൽ തന്നെ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പുരസ്കാരം വിതരണം ചെയ്യാതിരുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉന്നയിച്ചതുപോലെ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നത്തിനായി ഒരു ട്രൈബ്യൂണൽ എന്നുള്ളത് ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള പരിശീലനം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലാണെന്നും ചെയർമാൻ ശ്രീ പ്രേംകുമാർ പറഞ്ഞു. ഇപ്രകാരം സ്ത്രീകൾക്ക് കൂടുതലായി ഈ മേഖലകളിലേക്ക് കടന്നു വരു വരാനുള്ള അവസരങ്ങൾ ലഭിക്കുമെന്നും സ്ത്രീകൾ സധൈര്യം ഈ മേഖലയിലേക്ക് വരണമെന്നും ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.